നമ്മുടെ ലോക മൂവിയുടെ ആദ്യത്തെ ട്രെയിലർ വന്നില്ലേ, അപ്പോഴും ഞാൻ ഇടണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണിത്. ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയത് അതിനകത്ത് കാണിക്കുന്ന ചാത്തന്മാർ, ഒടിയന്മാർ, ഇവരൊക്കെ നമുക്ക് നല്ല ഫെമിലിയർ ആയിട്ടുള്ള ആളുകളാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ഒരു പ്രത്യേക ഒരു റീജിയൻ ഉണ്ട്. ആ റീജിയൻ എന്ന് പറയുന്നത് ഗുരുവായൂരിൽ നിന്ന് പാലക്കാട്ട് പോകുന്ന ഒരു സൈഡിൽ ആ ഭാഗത്ത് കുറേ ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്. ഞാൻ ശരിക്കും അവിടെ നിന്ന് വരുന്ന ഒരാളാണ്. അവിടെ ഒരുപാട് ഇതുപോലെ ഡാർക്ക് ആൻഡ് ഡിവൈൻ മിസ്റ്ററീസും മിത്തോളജീസും ഫോക്ലോറൊക്കെ ഉള്ളൊരു നാട്ടിൻപുറമാണ് ശരിക്കും അത്. അവിടുത്തുകാർക്ക് ശരിക്കും ചാത്തൻ എന്ന് പറയുന്നത് ഒരു പുതിയൊരാളൊന്നുമല്ല. അതായത് ഞാൻ ബിലോങ് ചെയ്യുന്ന ഞങ്ങളുടെ ചെറിയ നാട്ടിൻപുറത്ത് നമുക്കൊക്കെ പറമ്പുകളുണ്ടായിരിക്കും മിക്കവാറും ആളുകൾക്ക്. ആ പറമ്പുകളിലൊക്കെ നിങ്ങൾ കാണും ഒരുപാട് കുഞ്ഞു കുഞ്ഞു കിണറുകൾ. കുഞ്ഞിതെന്നല്ല, ആവശ്യത്തിന് വലിയ കിണർ തന്നെയായിരിക്കും, പക്ഷെ അധികം ഡെപ്തിലൊന്നും പോകേണ്ടി വരില്ല, അപ്പത്തേനും വെള്ളം കിട്ടും. സോ ഒരു എട്ട് കോലോ ഒമ്പത് കോലോ ഒക്കെ ദൂരത്തിൽ താഴ്ന്നു പോകുന്ന കിണറുകളിൽ എന്തൊക്കെ മിസ്റ്ററി ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുറേ പഴയ ആളുകൾ പറയുന്നത് അതിനകത്ത് ചാത്തൻ കുടിയിരിക്കുന്നുണ്ടായിരിക്കാം, അതോ ഒരു പക്ഷേ അതിനകത്തൂടെ ചാത്തൻ തേരോട്ടം നടത്തുന്ന പറമ്പുകളാന്ന് പറയും നമ്മുടെയൊക്കെ പറമ്പുകൾ. അതായത് വൈകുന്നേരം ആറരയ്ക്ക് ശേഷം നമ്മുടെ അടുത്ത് പറയും പറമ്പിലൊന്നും ഇറങ്ങരുത്, കാരണം ചാത്തൻ ഉരുളിയും കൊണ്ട് പോകുന്ന നേരാ. അപ്പം ആ സമയം നമ്മൾ പുറത്തിറങ്ങുന്നത് ഭയങ്കര ഡേഞ്ചറാന്ന് പറയാം. എന്ത് ഡേഞ്ചറാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല, പക്ഷെ അത് ഡേഞ്ചറാണെന്ന് പറയാം. അതുപോലെ ഉരുളി ചിലപ്പോൾ കിണറിന്ന് പൊങ്ങി വരും. അപ്പോൾ അതിലൊരുപാട് കോയിൻസ് ഉണ്ടാവും, ചെമ്പിൻ്റെയും ഗോൾഡിൻ്റെയും കുറേ കോയിൻസ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി വാരി എടുക്കാൻ പാടില്ല, അത്ര ഒരെണ്ണം എടുക്കാൻ പാടുള്ളൂ എന്ന് അമ്മൂമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്ന കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു മരുമകള് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അത്ര ഉരുളി പൊങ്ങി വന്നത്. അപ്പോൾ ഉരുളി പൊങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അവരതിനകത്ത് കുറേ ഗോൾഡ് കോയിൻ കണ്ടു. അപ്പോൾ അവർ വിചാരിച്ചു ശരിയാ, അതിൽ നിന്ന് കുറച്ചധികം വാരിയെടുത്തേക്കാം. അതോട് കൂടിയിട്ട് അത് നേരെ താഴ്ന്നു പോയെന്നും പിന്നെ എന്തൊക്കെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ശരിക്കും കുറേ മിസ്റ്ററി അതും ഡാർക്ക് മിത്തോളജിയൊക്കെ എല്ലാ കാലത്തും ആളുകൾക്ക് ഇഷ്ടമല്ലേ, അപ്പോൾ അങ്ങനെ വന്ന കഥകളായിരിക്കും. പക്ഷെ അതിന് പുറകിൽ ചെറിയ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ദേശം, അതായത് നമ്മൾ പാലക്കാടിൻ്റെയും ഗുരുവായൂരിൻ്റെയും മലപ്പുറത്തിൻ്റെയും ആ ഒരു കൾമിനേഷൻ ഏരിയ ഉണ്ട് നമ്മുടെ. ആ ഏരിയ ഒരു കാലത്ത് ബുദ്ധിസവും പിന്നീട് ജൈനിസവും ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണത്. ഇപ്പോഴും ഒരുപാട് ബുദ്ധന്മാരുടെ പഴയ റെലിക്സും പിന്നെ അതുപോലെ തന്നെ കുറേ ശ്മശാന ഏരിയയൊക്കെ നമുക്കന്ന് കണ്ടുപിടിക്കാം. നമ്മളതിനെ മട എന്നാ പറയും, മുനിമട എന്നൊക്കെ പറയും. ഈ മുനിമട എന്നൊക്കെ പറയുന്നത് ഒരു കാലത്ത് ജൈനിസം ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. അപ്പം അതിൽ വന്നിരുന്ന വെച്ചാരാധനകളുടെ ബാക്കി പാത്രമായിരിക്കാം ഈ ചാത്തൻ വേർഷിപ്പിങ്ങും പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന കൊച്ചു കൊച്ചു ഈ ലോക്കൽ ദൈവങ്ങളും എന്നാണ് ഞാൻ വായിച്ചെടുത്തോളം എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇതിൻ്റെ ഒരു സൈഡും ഉണ്ട്. നമ്മളിതിനകത്ത് ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ പാർട്ട്, ഇതിൻ്റെ ഹിസ്റ്ററി നമ്മൾ പറഞ്ഞു. പക്ഷേ ഇതിനൊരു ഡാർക്ക്നെസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി യെസ്, ഇതിനെന്തോ ഡാർക്ക്നെസ് ഉണ്ട്. ബട്ട് നോബഡി നോസ് എന്ത് ഡാർക്ക്നെസ് ആണെന്ന്. കാലം പുരോഗമിച്ചു, ഞാനൊരു എത്തിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു സംഭവത്തിന് ടച്ച് ചെയ്യാൻ എനിക്കും ഇപ്പോഴും പേടിയുള്ളൊരു കാര്യങ്ങളാണ്. അതിലൊന്നെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു ടോപ്പിക്കാണ് ഒടിയൻ്റേത് അല്ലേ. ഒടിയൻ്റെ കഥ നമുക്കാർക്കും പുതിയൊരു കഥയായിരുന്നില്ല മോഹൻലാലിൻ്റെ മൂവി വന്ന സമയത്ത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഗ്രാൻഡ് മദർ എപ്പോഴും പറയായിരുന്നു, ഗ്രാൻഡ് മദറിൻ്റെ ഗ്രാൻഡ് ഡാഡ്, അതായത് എൻ്റെ അമ്മൂമ്മയുടെ അപ്പയുടെ അപ്പ, He had a friend. അദ്ദേഹം ഒരു ഒടിയനായിരുന്നു അത്ര. അദ്ദേഹത്തെ വെച്ച് അദ്ദേഹത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്ന്. ഒരുപാട് he was a very rich man. And ഒരു സൈഡിലെ ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് നല്ലത് പറയുമ്പോൾ മറ്റൊരു സൈഡിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാമവാസികൾ പറയാറ് അദ്ദേഹം ഭയങ്കര ക്രൂരനായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണോന്നറിയില്ല, ഞാൻ ഈ പറഞ്ഞ കുടുംബം പിന്നീട് നാമാവശേഷമായി പോയി, പിന്നീട് കഷ്ടപ്പെട്ട് കയറി വന്നതാണ്. ഒരു സൈഡിൽ പറഞ്ഞ ഭ്രമയുഗം മൂവിയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ ചാത്തൻ താമസിക്കുന്ന വീട്ടിലോട്ട് കയറുമ്പോൾ ആ വീടൊരു ഭയങ്കര ഇരുളടഞ്ഞ പുല്ലൊക്കെ പിടിച്ചിട്ടുള്ളൊരു വീട്. അന്ന് അകത്തുള്ള ആൾക്കുള്ള പ്രൗഢിക്ക് ഒരു കുറവുമില്ല. അതുപോലത്തെ ഒരുപാട് വീടുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഈ നാട്ടിലൊക്കെ കാണാൻ പറ്റുമായിരിക്കാം. അപ്പം ഞാനിത് ഒരുപാട് മിസ്റ്ററി ഒന്നും ഇട്ട് ഇത് കുഴപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, എന്ന് ഇതൊക്കെ വിശ്വസിക്കണമെന്നും എനിക്ക് ആഗ്രഹമില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എപ്പം തന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പറയും, പഠിച്ച ആളല്ലേ, വിദ്യാഭ്യാസമല്ലേ, ഈ വക മണ്ടത്തരങ്ങളൊക്കെ വിശ്വസിക്കാൻ പാടുണ്ടോയെന്ന്. പക്ഷേ ഇത് മണ്ടത്തരങ്ങൾ വിശ്വസിക്കാൻ പാടുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ കൂടെ ഇതൊക്കെ മണ്ടത്തരം തന്നെയാണോ, ഇങ്ങനത്തെ സംഭവം അപ്പോൾ ശരിക്കും ഇല്ലേ, അതുണ്ടോ എന്നുള്ള ഫിയർ എല്ലാവരുടെ അടുത്തുണ്ട്. ആൻഡ് അതുകൊണ്ടായിരിക്കും ഞാനും ഈ പടം കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഈ പടത്തിലൊരു ഫിയർ ഫാക്ടർ ഉണ്ട്, real fear factor. So maybe that's why it worked അല്ലേ. പിന്നെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ചാത്തൻ്റെ അടുത്ത് കളിക്കരുത്, ഫ്രണ്ട്ഷിപ്പും വെക്കാൻ കൊള്ളില്ല, ദൂരെ വെക്കാനും കൊള്ളില്ല, അങ്ങ് അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടുന്നതായിരിക്കും നമുക്ക് എല്ലാവർക്കും safe. I don't know why did I take this topic. അപ്പോൾ ശരി, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആക്ച്വലി ഞാനിതൊക്കെ പറയാൻ വന്നത്, ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ജീസസ് ക്രൈസ്റ്റിനെ കുറച്ച് കാലമായിട്ട് വരയ്ക്കണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്നത് ജീസസ് ക്രൈസ്റ്റിനെ ഒരു ബുദ്ധിസ്റ്റ് സന്യാസിയുടെയോ അല്ലെങ്കിൽ ഒരു ജെയിൻ മോങ്കിൻ്റെയോ രൂപത്തിലാണ്. അതെന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഞാൻ വരച്ച ജീസസ് ക്രൈസ്റ്റാണ് ഇത്. അപ്പം ഞാൻ ആലോചിച്ചു, ബുദ്ധൻ്റെ തലയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ സ്നെയിൽ പോലെ റൗണ്ട് റൗണ്ടായിട്ട്. അപ്പോൾ ഞാൻ കരുതി ഇതാണ് ജീസസ് ക്രൈസ്റ്റിൻ്റെ ആ കേളി ഹെയറിന് ഒരു സ്നെയിലൊക്കെ കൊടുത്ത് ഒരു ബുദ്ധിസ്റ്റ് മിസ്റ്ററിയിൽ വരച്ചേക്കാന്ന്. കൊള്ളാം അല്ലേ? ഇതാണ് ഈ മുമ്പ് കപ്പ് കേക്ക് കഴിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടിച്ചാത്തനായിരുന്നു ഈ ഈ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.